ഓം അസതോ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ. അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും അന്ധകാരങ്ങളിൽ നിന്ന് പ്രകാശങ്ങളിലേക്കും ഞങ്ങളെ നയിക്കണമേ എന്ന പ്രാർത്ഥനയോടെ തുടങ്ങുകയാണ്. കാരണം ഇന്നനുദിനം നാം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമ്മുടെ നെഞ്ചകങ്ങളെ സ്തംഭിപ്പിക്കുന്നതും നമ്മുടെ മസ്തിഷ്കങ്ങളെ മരവിപ്പിക്കുന്നതുമാണ്. ഭാരതമെന്നു കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളമെന്നു കേട്ടാലോ തുടിക്കണം ചോര ഞരമ്പുകളിൽ. മഹാകവി വള്ളത്തോൾ ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ എന്റെ പിഴ, എന്റെ പിഴ, എന്റെ പിഴ എന്ന് ചങ്കത്തടിച്ചുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കവിത അദ്ദേഹം വലിച്ചെറിയുമായിരുന്നു. കാരണം ഭാരതം ഇന്ന് ജാതി വിദ്വേഷത്തിന്റെയും ആക്രമത്തിന്റെയും അനീതിയുടെ അനീതിയുടെയും സർപ്പക്കാവായും കേരളം എന്ന് കേൾക്കുമ്പോൾ ജ്വലി ജ്വലിക്കേണ്ട തിളക്കേണ്ട യുവരക്തങ്ങളിൽ ഇന്ന് ജീവനെയും ജീവിതത്തെയും സ്വന്തത്തെയും ബന്ധത്തെയും നശിപ്പിക്കുന്ന ലഹരിയുടെ അതിതീവ്രതയാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ സമൂഹം ആശങ്കയുടെയും അനീതി അനീതിയുടെയും അനിശ്ചിതത്വത്തെയും കരാളഹസ്തങ്ങളിലേക്ക് വീണുകൊണ്ടിരിക്കുന്നു. കുടുംബത്തെ മാത്രമല്ല, വ്യക്തിയെ മാത്രമല്ല, രാജ്യത്തെ മൊത്തമാനം നശിപ്പിക്കുന്ന ഒരു വലിയ വിപത്തായി ഈ ലഹരി മാഫിയ ഇന്ന് പടർന്നു പന്ത പടർന്നു പടർന്നിരിക്കുകയാണ്. കുട്ടികളെയും കൗമാ കൗമാരക്കാരെയുമാണ് ഇതേറ്റവും കൂടുതലായിട്ട് ആകർഷിക്കപ്പെടുന്നത്. നമ്മുടെ മക്കൾ ഇന്ന് ഒരു ലക്ഷ്യബോധമോ ദിശാബോധമോ ഇല്ലാതെ മാതാപിതാ ഗുരു ദൈവമെന്ന ആ വാചകങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് മുതിർന്നവരെ ബഹുമാനിക്കാനോ നാളെ ഈ രാജ്യത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളാകാൻ ആകണമെന്നോ ഒരു ലക്ഷ്യവുമില്ലാതെ ഈ ലഹരിക്ക് അടിമപ്പെടുകയാണ്. കഴിഞ്ഞ മാസം ബാംഗ്ലൂരിൽ രണ്ട് നൈജീരിയക്കാരുടെ അടുക്കൽ നിന്ന് രണ്ടു കോടിയുടെ മയക്കുമരുന്ന് കണ്ടുപിടിക്കുകയുണ്ടായി. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ നൈജീരിയയിൽ നിന്ന് ഇതുപോലെ ഒരു വൻ ലഹരി വേട്ട പിടിക്കപ്പെടുകയുണ്ടായി. അന്നത്തെ മുൻ D G P Asif Ali sir പറയുകയുണ്ടായി, ആ കേസ് നടന്നിട്ട് ഹൈക്കോടതിയിൽ വെച്ചത് അട്ടിമറിക്കപ്പെടുകയുണ്ടായി. നാം ഒന്ന് മനസ്സിലാക്കണം, ഈ നമ്മുടെ ഈ കോവിഡ് കാലത്ത് ഇതിന്റെ ഉറവിടവും സമ്പർക്ക രേഖയും കണ്ടുപിടിക്കാൻ കഴിഞ്ഞ ഈ സർക്കാരിന് എന്തുകൊണ്ടാണ് ഈ ലഹരി മാഫിയയ്ക്ക് തടയിടാൻ കഴിയാത്തത്? കാരണം ഇതിന്റെ എല്ലാം ഇത് ഇവിടെയെല്ലാം പിടിക്കപ്പെടുന്നത് വെറും നത്തോലികളാണ്. തിമിംഗലങ്ങൾ രക്ഷപ്പെടുന്നു, അല്ലെങ്കിൽ വല പൊട്ടിച്ച് പുറത്തു പോകുന്നു. കാരണം ഇവർക്കെല്ലാം ഭരണ തലപ്പ തലപ്പത്തിരിക്കുന്നവരുടെ സപ്പോർട്ടുണ്ട്. ഇതൊരു വലിയ മാഫിയയാണ്.
പ്രിയമുള്ളവരെ, എന്നെ ശ്രവിക്കുന്ന ഓരോ പിതാവിനോടും മാതാവിനോടും എനിക്ക് ഉണർത്തിക്കാൻ ഒന്നുണ്ട്. നമ്മൾ താലോലിച്ച് വളർത്തിയ, നമ്മൾ അമ്മിഞ്ഞ പാല് കൊടുത്ത് കൈപിടിച്ച് നടത്തിയ ഇന്നത്തെ മക്കൾ ആ മാതാപിതാക്കളെ വെട്ടിവീഴ്ത്താൻ ഒരു ചാഞ്ചല്യവും ചാഞ്ചാട്ടവുമില്ലാതെ പല സംഭവങ്ങളും നമ്മുടെ കൺമുന്നിലുണ്ട്. നാം ഒന്ന് മനസ്സിലാക്കണം, നമ്മളെ രക്ഷിക്കാൻ ആരും വരില്ല, ഒരു സർക്കാരും വരില്ല. നമ്മുടെ മക്കളുടെ മാറ്റങ്ങൾ മാറ്റങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു പിതാവിനാണ്, അതിലേറെയായി ഒരു മാതാവിനാണ്. ഒരു മാതാവിന് മനസ്സിലാക്കാൻ കഴിയും തന്റെ കുഞ്ഞിന്റെ മുഖത്തൊരു മാറ്റമുണ്ടോ, അവന്റെ സ്വഭാവത്തിലൊരു മാറ്റമുണ്ടോ, അത് മനസ്സിലാക്കാൻ ആ അമ്മയ്ക്ക് മാത്രമേ കഴിയൂ. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ നാളെയുടെ വാഗ്ദാനങ്ങളായി നമുക്കെന്തെങ്കിലും ഒരു ഉപകാരമുള്ള മക്കളായി വളർത്തിയെടുക്കണമെങ്കിൽ നമ്മൾ മുൻതിരിഞ്ഞിറങ്ങി നമ്മൾ തുനിഞ്ഞിറങ്ങിയേ പറ്റൂ. അതുകൊണ്ടാണ് Aam Aadmi mothers against drugs എന്ന ഒരു കാമ്പയിനുമായി മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്. അമ്മമാരെ ഞങ്ങൾ ഉണർത്തുകയാണ്. ഈ കാര്യത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടി മുന്നോട്ടിറക്കണമെന്ന് മുന്നോട്ടിറങ്ങി വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഐക്യ കേരളത്തിന്റെ ചരിത്രത്തിൽ സുപ്രധാനമായ സുപ്രധാനമായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സംഭവമായി മാറിയിരിക്കുകയാണ് ഈ ആശാവർക്കർമാരുടെ സമരം. കോവിഡ് കാലത്തും ഈ കേരളം പ്രളയത്തിലാണ്ടപ്പോഴും നിപ്പയുടെ സമയത്തുമെല്ലാം കാവൽ മാലാഖമാരായി, കാവൽ പടയാളികളായി ഈ ആശമാർ മുന്നണി തന്നെ ഉണ്ടായിരുന്നു. ഇന്ന് അറുപത് ദിവസമായി അവർ നമ്മുടെ സംസ്ഥാന ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ രാപ്പകൽ സമരം നടത്തുകയാണ്. ഞങ്ങളെ എന്തിനീ വെയിലിൽ നിർത്തി, ഞങ്ങളെ എന്തിനീ മഴയിൽ നിർത്തി, ഞങ്ങളെ എന്തിനു പട്ടിണിയിലാക്കിയെന്ന് ആ സ്ത്രീകൾ ആർത്തു വിളിക്കുകയാണ്. ദിഗന്തങ്ങൾ പൊട്ടുമാറുച്ചത്തിൽ അവർ കരയുകയാണ്. അവർ ഉപവാസമിരുന്നു, അവർ സമരം വിളിച്ചു, അവർ തലമുണ്ടനം ചെയ്തു. പക്ഷേ നമ്മുടെ സർക്കാർ പാറ പോലെ ഉറച്ചു നിൽക്കുകയാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, സ്ത്രീ ശാക്തീകരണത്തിനും സമത്വത്തിനും വേണ്ടി അഹോര ഘോരഘോരം പ്രസംഗിക്കുകയും പ്രഘോഷണം നടത്തുകയും സെമിനാറുകൾ സംഘടിപ്പിക്കുകയും ലഘുലേഖകൾ അച്ചടിച്ച് വിതരണ വിതരണം ചെയ്യുകയും ചെയ്യുന്ന കേരളത്തിലാണ് ഈ ദരിദ്രരായ സ്ത്രീകൾ ഓണറേറിയം വെറും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയിൽ നിന്ന് എഴുന്നൂറ് രൂപയാക്കണമെന്ന അഭ്യർത്ഥനയുമായി രണ്ടു മാസമായി ആ സമരപ്പന്തലിൽ, അതും സ്വന്തം കുഞ്ഞുമക്കളെയും വൃദ്ധരായ മാതാപിതാക്കളെയും ഭർത്താക്കന്മാരെയും എല്ലാം ഉപേക്ഷിച്ച് അവർ അവിടെ സമരം നടത്തുന്നത്.
നാം ഒന്നോർക്കണം, തൊഴിലാളി വർഗത്തിനു വേണ്ടി, അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി, അടിസ്ഥാന വർഗത്തിനു വേണ്ടി, അവരുടെ ആവശ്യങ്ങളും അവകാശങ്ങളും നേടിയെടുക്കുവാൻ വേണ്ടി വിപ്ലവം നയിച്ച, രക്തച്ചൊരിച്ചിൽ നടത്തിയ, മുതലാളിത്തത്തിനെതിരെ ആഞ്ഞടിച്ച തൊഴിലാളി സംഘടനയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇന്നിവിടം ഭരിക്കുന്നത്. ഇരട്ടച്ചങ്കുള്ള തമ്പുരാനാണ് നമ്മുടെ മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രിയുടെ ഇരട്ടച്ചങ്കിൽ ഒരിത്തിരി മനുഷ്യത്വമോ കാരുണ്യമോ ഉണ്ടെങ്കിൽ ആ സ്ത്രീകൾ ഇന്നിങ്ങനെ അവിടെ കിടന്ന് ബുദ്ധിമുട്ടില്ലായിരുന്നു. ഒന്നോർക്കണം, അവർ ചോദിക്കുന്നത് വെറും എഴുന്നൂറ് രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പ്രകടന പത്രികയിൽ ഈ സർക്കാർ വാഗ്ദാനം ചെയ്തതാണ്. അത് തരണമെന്ന് മാത്രമേ ഇവർ ആവശ്യപ്പെടുന്നുള്ളൂ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ നടന്ന ഒരു വലിയ അഴിമതിയാണ് പാതിവില തട്ടിപ്പ് കേസ്. ഒന്നര ലക്ഷത്തോളം സ്ത്രീകളാണ് അതിൽ പെട്ടുപോയത്. ചെറിയ കാര്യങ്ങൾക്ക് പോലും നിയമസഭയുടെ ചുവരുകളിൽ പ്രകമ്പനം കൊള്ളിക്കുന്ന യുവ നേതാക്കൾ പോലും ഇതിനെക്കുറിച്ച് പറയുന്നില്ല. എന്തുകൊണ്ടാണ്? സമ്മാനമായോ ഉപഹാരമായോ കൈക്കൂലിയായോ പലരും ഇതിന്റെ പങ്ക് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ അഴിമതിക്കെതിരെ അവരും ഒന്നും മിണ്ടാത്തത്. എന്നെ ശ്രവിക്കുന്ന പ്രിയമുള്ള ജന പ്രിയമുള്ള എന്റെ നാട്ടുകാരെ, ഒന്ന് മനസ്സിലാക്കണം. ഇങ്ങനെ പോയാൽ നമ്മൾ അവസാനം എവിടെ എത്തുമെന്നറിയാമോ? ഒരു കാലത്ത് ഈ kerala ത്തിൽ ജന്മിയും അടിയാനും ഉണ്ടായിരുന്നു, രാജാവും അടിമയും ഉണ്ടായിരുന്നു. നമ്മളും അങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് പ്രതികരണ ശേഷി നഷ്ടപ്പെട്ടിരിക്കുന്നു. അനീതിക്കെതിരെ അനീതിക്കെതിരെ ശബ്ദമുയർത്താൻ നമ്മൾ തയ്യാറാവണം. ശരിയായിരിക്കാം, അനീതിക്കെതിരെ ശബ്ദമുയർത്തുന്നവരുടെ വായടയ്ക്കുവാൻ ഇവിടുത്തെ അധികാരം അവർ ദുർവിനിയോഗം ചെയ്യും. എങ്കിലും നമ്മൾ മിണ്ടാതിരുന്നുകൂടാ. ഇത് നമ്മുടെ രാജ്യമാണ്. പൃഥ്വിരാജ് ഒരു സിനിമയിൽ പറയുന്നത് പോലെ അവിടെ ഒരു പെൺകുട്ടിയെ ബലാ ബലാത്സംഗം ചെയ്ത് മരണമടഞ്ഞു. അതങ്ങ് ബീഹാറിലല്ലേ? ഗോമാംസം ഭക്ഷിച്ചു എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഒരു മനുഷ്യനെ തല്ലിക്കൊന്നു. അതങ്ങ് യു പിയിലല്ലേ? വിശന്നപ്പോൾ ഒരു ഒരു കഷ്ണം റൊട്ടി, ഒരു ബ്രെഡിന്റെ കഷ്ണം അവൻ മോഷ്ടിച്ചു, അവനെ തല്ലിക്കൊന്നു. അതങ്ങ് വയനാടിലല്ലേ? അല്ല, ഇത് നമ്മുടെ ഇന്ത്യയാണ്. india മഹാരാജ്യമാണ്. ഭരണഘടന നമുക്ക് വാഗ്ദാനം ചെയ്യുന്ന അവകാശങ്ങൾ നമുക്കുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ അനീതിക്കെതിരെ ശബ്ദമുയർത്തണമെന്നും സത്യത്തിനും നീതിക്കും വേണ്ടി ഗാന്ധിജി വിഭാവനം ചെയ്ത ഒരു രാമരാജ്യം ഇവിടെ പടുത്തുയർത്തണമെന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന Aam Admi Party യുടെ കരങ്ങൾക്ക്, ഞങ്ങളുടെ സംരംഭങ്ങൾക്ക് നിങ്ങൾ പിന്തുണ പിന്തുണ പ്രഖ്യാപിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.